ഇതുവരെ നമുക്ക് പ്രാക്ടീസിന് കിട്ടിയിട്ടില്ല, സുഖമില്ലാത്തതുകൊണ്ട്. റിഷാൻ നാലാം ക്ലാസ് ഗാനം.
അസ്സലാമു അലൈക്കും. യോലയിലൊരു കുടിലാണ്, ഞങ്ങളിലതു നിധിയാണ്, പടിവാതിലു ചെറുതടിയാണ്, നബി തങ്ങളെ പൂങ്കുടിലാണ്. കനിവാ നബിയാരുടെ ഇടപകലുകൾ കണ്ടേ, ഗൈറാ സഹാബരുടെ ഇടപെടലുകൾ കണ്ടേ. പടയോലയിലൊരു കുടിലാണ്, ഭവനങ്ങളിലതു നിധിയാണ്. പടിവാതിലു ചെറുതടിയാണ്, നബി തങ്ങളെ പൂങ്കുടിലാണ്. ഒരു നാരിനടയാളം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, മുത്തുനബിയുടെ വീടാ. പടയോലയിലൊരു കുടിലാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ. മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീടാ, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കയ്യിലൊരു കൂട. മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ ഇടാ, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കയ്യിലൊരു കൂട. അസ്സലാമു അലൈക്കും.
അടുത്തത് ജാബിർ പ്രസംഗം, മൂന്നാം ക്ലാസ് ജാബിർ.
അസ്സലാമലൈക്കും. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയ നാട്ടുകാരെ, വീട്ടുകാരെ.
മുത്തുനബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജമിത പരിപാടികൾ ആരംഭിക്കുമ്പോൾ വെറുതെ ഞാനും വെറുതെ നീത്താൻ പറ്റില്ലല്ലോ. തൂത്തുതലെ മുത്തുനബിയുടെ മേലിൽ സലാത്ത് ചൊല്ലിയാൽ നല്ല പുണ്യമുള്ള ആലമാണ്. ഒരു സലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അള്ളാഹുവും മലക്കുകളും നമുക്ക് വേണ്ടി പത്ത് സലാത്ത് ചൊല്ലും. അസ്സലാമു അലൈക്കും.
നബിഹെ, മൂന്നാം ക്ലാസ് ഗാനം നബിഹെ.
കുട്ടികളെ ശ്രദ്ധിക്കണേ, വിളിച്ച ഉടനെ സ്റ്റേജിലേക്ക് ഒരുപാട് പരിപാടികളുണ്ട്. അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഇന്ന് ചെറിയ മക്കളുടെ സ്കൗട്ടും മദ്രസ വിദ്യാർത്ഥികളെ ദഫ്മുട്ട് പ്രദർശനമൊക്കെ ഉണ്ട്. ഒരു പ്രത്യേക അറിയിപ്പ്, ചെറിയ മക്കളുടെ ഫ്ലവർ ഷോ അത് നാളേക്ക് മാറ്റിയിരിക്കുന്നു. പല കുട്ടികളെ നേരത്തെ പറഞ്ഞതുപോലെ അസുഖങ്ങളൊക്കെ ബാധിച്ചതുകൊണ്ട് അവർക്ക് പ്രാക്ടീസിലെത്താൻ കഴിഞ്ഞില്ല. നാളെ ഒരു പ്രാക്ടീസ് കൊടുക്കും ഇൻഷാ അല്ലാഹ്. നാളെ അവരെ സ്റ്റേജിൽ പരിപാടി അവതരിപ്പിക്കുന്നതാണ്.
അസ്സലാമു അലൈക്കും. അമ്പരമില്ലമ്പർ ചിന്തു അമ്പിളി തോൽക്കും പ്രഭാവൊളിവേ. അമ്പരമില്ലമ്പർ ചിന്തു അമ്പിളി തോൽക്കും പ്രഭാവൊളിവേ. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ. ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ. ആരംഭത്വാഹറസൂലെ അഹദവനേകിയ പൊന്നിധിയേ. ആരംഭത്വാഹറസൂലെ അഹദവനേകിയ പൊന്നിധിയേ. അമ്പരമിൽ ആ അമ്പരമിൽ അമ്പർ സിന്ധു അമ്പിളി തോൽക്കും പ്രഭാവൊളിവേ. അമ്പരമിൽ അമ്പർ ചിന്തു അമ്പിളി തോൽക്കും പ്രഭാവൊളിവേ. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. അസ്സലാമു അലൈക്കും.
അടുത്തത് ഐമാൻ, മൂന്നാം ക്ലാസ് മ- പ്രസംഗം മലയാളം ഐമാൻ.
അസ്സലാമു അലൈക്കും. അല്ലാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമായി ചില കാര്യങ്ങൾ നൽകിയതുണ്ട്. അതിൽ നിന്ന് കുറച്ചു കാര്യങ്ങൾ മാത്രം ഞാൻ ഇവിടെ പറയാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തീരെ നിഴൽ ഉണ്ടാവാറില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേത്ത് ഈച്ച ഇരിക്കുകയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഞാൻ ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അമീൻ റൈഹാൻ അഷ്റഫ് നബീൽ. അമീൻ റൈഹാൻ അഷ്റഫ് നബീൽ സംഘഗാനം. അടുത്തത് സ്വലാഹ് ഒന്നാം ക്ലാസ് പ്രസംഗം. സ്വലാഹ് ഒന്നാം ക്ലാസ് പ്രസംഗം സ്റ്റേജിലേക്ക് വരിക.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരി പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്. പറുദീസയിലുണ്ടൊരു പരിപാവനമായോരസർ മുല്ല, പരിശോഭിതമാണ്
പറുദീസയിലുണ്ടൊരു മുല്ല, പരിശോഭിതമാണ് നബിയുള്ള
പരിശുദ്ധ റസൂലോരെ
പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹു.
ലാഹുത്തിനധിപതി നൂറേ, ലാവണ്യത്തിനൊളി ബദറേ,
ലാഹുത്തിനധിപതി നൂറേ, ലാവണ്യത്തിനൊളി ബദറേ,
ലൗഹിൻ നിറഞ്ഞൊരു നായകരെ നബിയെ സൂറേ, ലോകം പാടിത്ത പുരാണവനെ
റൂഹേ ലോകം പടൈത്ത നൂറേ.
ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കുരുത്തൊരു പേര് മുഹമ്മദിനെ.
ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത് കൊരുത്തൊരു പേര് മുഹമ്മദേ.
ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവരെ, മിഅ്റാജിൽ മന്ന മുനാജ നടത്തിയതും
ഖുദ്സിന്റെ മിനാരമിലൂടെ
ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവരെ മിഅ്റാജിൽ മുനാജത്ത് മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ.
പറന്നവരെ മിഅ്റാജിൽ മന്നാനത്ത് മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ.
താളത്തിൽ അറവനമുട്ടേ ഈണത്തിൽ ദഫും കൊട്ടേ ഈരാവ് പുലർന്നാലൻ നബിയോർക്ക മംഗളമേ. ഇന്നീ ദുനിയാവലങ്കൃതമായവരെ നബിയെ സുഹറേ, ഇന്നീ ദുനിയാവിനലങ്കൃതമായവരെ നബിയെ സുഹറേ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
സ്വലാഹ് പ്രസംഗം. അടുത്തത് ഇംതിയാസ് ഷബീൽ യാഫിസ് സ്റ്റേജിലേക്ക് വരിക. ഇംതിയാസ് ഷബീൽ യാഫിസ്, ഇംതിയാസ് ഷബീൽ യാഫിസ് സ്റ്റേജിലേക്ക് വരിക.
പ്രിയപ്പെട്ട ഉസ്താദുമാരെ, കൂട്ടുകാരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. നബിയുടെ ജന്മ ആഘോഷത്തിൽ രണ്ടു വാക്ക് പറയുവാൻ എനിക്കും പൂതിയുണ്ടെന്ന് ഞാൻ ഉസ്താദിനോട് പറഞ്ഞപ്പോൾ ഉസ്താദ് രണ്ടു വാക്ക് എഴുതി തന്നു. ഇത് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് എൻ്റെ തിരക്ക് പിടിച്ച ഓട്ടത്തിൻ്റെ ഇടയിലും ഞാൻ ഇവിടെ എത്തിയത്. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ നമ്മളെ മാതാപിതാക്കളെ വേദനിപ്പിക്കരുത്. അവർ പറഞ്ഞ കേൾക്കണം. അവരെ മുഖത്ത് നോക്കി ചേ എന്ന് പോലും വിളിക്കരുതെന്നാണ് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഇത്രയും പറഞ്ഞ ശേഷം എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
ദാലും ദാലും ദർബുൻ ദൽബുൻ ദ ദീകുൻ ദിറവ് ദിഫ്ലുൻ ദ ദൂദുൻ ദുറവ് ദുവലുൻ ദു ഇസ്മി ദാൽ ഹർഫുദ്ദാൽ.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
അടുത്തത് പ്രസംഗം നബീഹ്. പ്രസംഗം നബീഹ്, മൂന്നാം ക്ലാസ്. അത് കഴിഞ്ഞാൽ സഹൽ ആറാം ക്ലാസ് ഗാനം. സഹൽ ആറാം ക്ലാസ് ഗാനം.
ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. മുത്തു റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ മനോഹര സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ രണ്ടു വാക്ക് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹി- ആഗ്രഹിക്കുകയാണ്. ആ പുണ്യപ്രവാചകന്റെ കാരുണ്യത്തെ പൂർണ്ണമായും വർണ്ണിക്കാൻ എനിക്ക് എൻ്റെ ഈ കൊച്ചു പ്രസംഗത്തിലൂടെ സാധിക്കുകയില്ല. എന്നാലും ആ പ്രവാചകന്റെ സഹിഷ്ണുതയുടെ പാഠങ്ങൾ അല്പമെങ്കിലും നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, തിന്മയെയും അധർമ്മത്തെയും നെഞ്ചിലേറ്റിയ അസഹിഷ്ണുതയുടെ അസഹിഷ്ണുതയുടെ വി- വി- വിഷവിത്തുകൾ പാകിയ ഒരു സമൂഹത്തിലേക്കായിരുന്നു സഹിഷ്ണുതയുടെ പാഠങ്ങളുമായി ലോകത്തുള്ള സർവ്വജീവജാലങ്ങളോടും നിങ്ങൾ കരുണ കാണിക്കണേ എന്ന കരുണ കാണിക്കണേ എന്ന ഇത്രയും പറഞ്ഞ എന്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
സഹൽ ആറാം ക്ലാസ് ഗാനം. അടുത്ത
അസ്സലാമു അലൈക്കും.
അടുത്തത് അഷ്റഫ് മുഹമ്മദ് പി സംഭാഷണം. അഷ്റഫ് മുഹമ്മദ് പി സംഭാഷണം.
അസ്സലാമു അലൈക്കും. അർസമാ വാഴുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്തൊരു പ്രഭയൊളി നൂറ് എന്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂല്. സമ വാഴുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്തൊരു പ്രഭയൊളി നൂറ് എന്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂല്. ബദറൊളി പോൽ പൂമുത്ത് ബഹിറയാം സീനത്ത് മഹ്ദനബി ചാരത്തൊന്നണയുവതെന്ത്? എന്റെ നിത്യസലാത്തിൽ ഞാൻ ആനന്ദം നുകരണതെന്ത്? ബദറൊളി പോൽ പൂമുത്ത് ബഹിറയാം സീനത്ത് മഹ്ദനബി ചാരത്തൊന്നണയുവതെന്ത്? എന്റെ നിത്യസലാത്തിൽ ഞാൻ ആനന്ദം നുകരണതെന്ത്?
അർസമാ വാഴുന്ന മുത്ത് റസൂല് എന്റെ കൽബകമിൽ വാഴുന്ന അമ്പിയ മുക്താഹ നബി അമ്പരമേഴും കാത്തിടവേ. അമ്പിയ മുമ്പർ ത്വാഹ നബി അമ്പരമേഴും കാത്തിടവേ. അമ്പിയ മുമ്പർ ത്വാഹ നബി അമ്പരമേഴും കാത്തിടവേ. അർസമാ വാഴുന്ന സകല ജമാൽ തോൽക്കുന്ന അർശമിലും കാണാത്തൊരു പ്രഭയൊളി നൂറ് എന്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂലേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അർസമാ വാഴുന്ന അർശിലും കാണാത്തൊരു പ്രഭയൊളി നൂറ് എന്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂലേ. അർസമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അർശമിലും കാണാത്തൊരു പ്രഭയൊളി നൂറ് എന്റെ കൽബകമിൽ വാഴ്ത്തുന്ന മുത്ത് റസൂലേ. അസ്സലാമു.
സംഭാഷണം അഷ്റഫ് മുഹമ്മദ് പി.
Good morning.
അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും മുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുഹമ്മദ്, നമ്മുടെ ജീവിതം മറ്റുള്ളവരെ കാണിക്കാനാവരുത്.
ഇൻഷാ അല്ലാഹ് ഇനി അഷറഫേ, നിന്റെ ഉപ്പ ഗൾഫിലല്ലേ, ഒരു ഐഫോൺ കൊണ്ടു തരാൻ പറഞ്ഞൂടെ? ഇവരുടെ ഫോൺ മാനക്കേടല്ലേ?
നമ്മുടെ ജീവിതം മറ്റുള്ളവരെ കാണിക്കാനാവരുത്. അത്യാവശ്യങ്ങൾ നടത്താൻ ഈ ഫോൺ ധാരാളം. അമിതമായി ചെലവഴിക്കുന്നവൻ പിശാചിന്റെ സഹോദരനാണെന്ന് ഖുർആനിന്റെ പ്രഖ്യാപനം.
എനിക്കൊരു ഹിയർ സൈക്കിൾ വേണമെന്ന് വാശി പിടിച്ചിട്ട് ഉപ്പ വാങ്ങി തന്നിട്ടില്ല. എന്റെ എല്ലാ കൂട്ടുകാർക്കും ഉണ്ട്, എനിക്ക് മാത്രം
ഇല്ല. മുഹമ്മദ്, നമ്മുടെ മാതാപിതാക്കളുടെ കഴിവിനനുസരിച്ച് ആവശ്യപ്പെടാവൂ. ചോദിക്കാം, വാശി പിടിക്കരുത്. ആവുമെങ്കിൽ കണ്ടറിഞ്ഞ് വാങ്ങിത്തരുന്നത് വരെ കാത്തു നിൽക്കലാണ് ത്രില്ല്. മറ്റുള്ളവർക്കൊപ്പിക്കാതെ നമ്മൾ നമ്മളായി ജീവിക്കുക.
പക്ഷേ വേണ്ടായിരുന്നു. എന്റെ പാവം ഉപ്പയെ ബുദ്ധിമുട്ടിയതിൽ എനിക്ക് എന്നോടെന്ന കുറ്റം തോന്നുന്നു. അഷറഫെ, ഞാൻ ഉപ്പയോട് സോറി പറയണം. നീ എന്റെ കണ്ണ് തുറപ്പിച്ചു. നീ എന്റെ യഥാർത്ഥ കൂട്ടുകാരൻ.
ടെൻഷൻ അടിക്കാതെടാ. കുറ്റബോധം വന്നല്ലോ, അത് തന്നെ നല്ല ലക്ഷണം. നീ പിന്നവനാണ്.
ക്ലിയർ ഉണ്ടോ ഇരിക്കട്ടെ.
ആർക്കാണ് ആഗ്രഹങ്ങളില്ലാത്തത്? പക്ഷെ എല്ലാം നാശ എല്ലാം വേണമെന്ന വാശി നാശത്തിന്റെ തുടക്കമാണ്.
നിർത്തിയാലോ ഒഴിവാക്കി.
നല്ല കൂട്ടുകെട്ട് നന്മയിലേക്ക് നയിക്കും, ചീത്ത കൂട്ടുകെട്ട് തിന്മയിലേക്ക് നയിക്കും.
എന്തേ? ഞാനൊക്കെ കാണും, ഞാൻ പിടിക്കാറ്. നല്ല പറ. ചൂടായി. ചൂടായി.
നിനക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. എന്റെ നമ്പർ അറിയില്ലേ?
അറിയാം, തീർച്ചയായിട്ടും വിളിക്കും. ജസാക്കല്ലാഹു ഖൈറ.
നമുക്ക് തൽക്കാലം പിരിയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അഫാനെ,
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എടാ, എടാ, നീ മാറി, ഇവിടുന്ന് മാറി. നിർത്തില്ലേടാ. ചൂടായി. എന്നാക്കണം? കഴിക്കാൻ എന്നാക്കണ്ടേ?
ഹലോ, നമ്മുടെ പരിപാടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സങ്കടകരമായ കാര്യം, നമ്മുടെ സഹോദരിമാർക്ക് ഉമ്മമാർക്ക് വേണ്ട പോലെ അവരെ ഇരുത്താനുള്ള സൗകര്യം കുറഞ്ഞു വന്നിട്ടുണ്ട്.
അല്ലടാ, ചൂടായ സീനാണ്. ആള് കാണും.
പരമാവധി ഞങ്ങളോട് സഹകരിക്കുക. അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അടുത്തത് മാറൂഫ് രണ്ടാം ക്ലാസ് ഒരു ഗാനം. മാറൂഫ് രണ്ടാം ക്ലാസ്. അയാൻ ഒന്നാം ക്ലാസ് ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരിക. അയാൻ
ഒരു ലൈക്ക് അടിച്ചു.
അയാൻ ഒന്നാം ക്ലാസ് ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരിക.
ഇത് കഴിഞ്ഞ ഓഫ് ആയിക്കോ. ദഫാ. ഇത് കഴിഞ്ഞ
ഒരറിയിപ്പ്, ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രിയപ്പെട്ട മദർ പി ടി എ അവരുടെ വകയിൽ ഇന്നിവിടെയുള്ള എല്ലാവർക്കും ചീരണി ഉണ്ടാക്കിയിട്ടുണ്ട്.
തുടങ്ങുമ്പോ ആദ്യം എടുക്കാം.
അവരുടെ സ്വന്തം അഭിപ്രായത്തിലാണ്. അല്ലാഹു തആല പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആ സഹോദരിമാർക്ക് അല്ലാഹു തആല എല്ലാവിധ ഖൈറും ഉയർച്ചയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെ നമ്മുടെയൊക്കെ മക്കൾ അല്ലാഹു തആല സ്വാലിഹിയാകട്ടെ. അതുപോലെ തന്നെ നാളെ സമാപന സമ്മേളനത്തിൽ വെച്ചുകൊണ്ടുള്ള മജ്ലിസിലേക്ക് ധാരാളം സഹോദരി സഹോദരന്മാർ അതിലേക്ക് ആവശ്യമായ അരിയും ഇറച്ചിയൊക്കെ ഇവിടെ നേർച്ച വന്നിട്ടുണ്ട്, നേർന്നിട്ടുണ്ട്. ഒരു സഹോദരി ഇപ്പോൾ പ്രത്യേകമായി ദുആ ചെയ്യാം എന്ന് പറഞ്ഞ് ഒരു സംഖ്യ സ്റ്റേജിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. അവിടെ എല്ലാവിധ ഖൈറായ ഉദ്ദേശങ്ങളും അതേപോലെ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങുന്ന എല്ലാവർക്കും എല്ലാവിധ ഖൈറായ ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തീകരിക്കട്ടെ. എല്ലാവിധ ആഫാത്ത്, മുസീബാത്ത്, രോഗം, വലിയ എല്ലാ തരത്തിലും നമ്മളെ കാത്ത് സലാമത്താക്കി തെരുമാറാവട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു ഖൈറിലും നല്ലവരുമാക്കി തീർക്കുമാറാവട്ടെ. നമ്മുടെ പരിപാടി അള്ളാഹു തആല പരിപൂർണ വിജയത്തിലേക്ക് എത്തിക്കുമാറാവട്ടെ.